വെളിച്ചെണ്ണ വില വളരെ കൂടിയെന്നോർത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ നമുക്ക് കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എല്ലാത്തിനും ഉണ്ടല്ലോ ഒരു പ്രതിവിധി. ഒരു തുള്ളി വെളിച്ചെണ്ണ പോലും ഇല്ലാതെ നമ്മൾ ബിരിയാണിക്കും കറിക്കുമൊക്കെ ആവശ്യമായ സവോള വറുത്തെടുക്കാൻ പറ്റുന്ന ഈ ടിപ്പൊന്ന് കണ്ടു നോക്കൂ. ചൂടായ പാനിലേക്ക് ഒരു അരക്കപ്പ് റവ ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കുക. നമ്മളിങ്ങനെ ചെയ്യാൻ വേണ്ടി വറുക്കാത്ത റവയാണ് എടുക്കേണ്ടത്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം റവ വറുത്തെടുക്കാൻ. റവ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കുക. കൂടുതൽ സവോള ഉണ്ടെങ്കിൽ പകുതി മാത്രം ഇട്ട് കൊടുക്കുക. ഇതിനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇങ്ങനെ ചെയ്തെടുക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇങ്ങനെ ചെയ്താൽ റവ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും, ഒപ്പം സവോളയും കരിഞ്ഞു പോവും. അതുകൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് മാത്രം കൈവിടാതെ ഇളക്കി കൊടുക്കുക. റവ ചൂടായി വരുന്നതനുസരിച്ച് സവോളയിലെ ജലാംശമെല്ലാം റവ വലിച്ചെടുക്കും. അതുകൊണ്ട് തന്നെ സവോള പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും സവോള പകുതി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ റവ നന്നായി വറുത്ത് വരുന്നതിനനുസരിച്ച് സവോളയും വറുത്ത് കിട്ടും. നമ്മൾ സാധാരണയായി നിലക്കടലയൊക്കെ ഉപ്പിലല്ലേ വറുത്തെടുക്കുന്നത്, അതേ മെത്തേഡ് തന്നെയാണ് ഇവിടെയും ഫോളോ ചെയ്യുന്നത്. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുകയുള്ളൂ. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി കഴിയുമ്പോൾ സവോള കോരിയെടുക്കുക. ഇതുപോലെ ഒരു അരിപ്പത്തവിയിലൂടെ കോരിയെടുത്താൽ അതിനുള്ളിലുള്ള റവ മുഴുവനായും മാറിക്കിട്ടും. നോക്കൂ, നമ്മൾ എണ്ണയിൽ വറുത്ത് കോരിയതുപോലെ തന്നെ സവോള ഫ്രൈ ആയി കിട്ടിയത്. അതേ റവയിലേക്ക് തന്നെ നമുക്ക് ബാലൻസ് ഇരിക്കുന്ന സവോളയും ഇതുപോലെ തന്നെ വറുത്തെടുക്കാം. ഇതൊരു അരിപ്പയിലൂടെ ഇട്ട് കൊടുത്ത് റവയും സവോളയും വേർതിരിച്ചെടുക്കാം. ഇത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുമുണ്ട്. മാത്രമല്ല എണ്ണയിൽ വറുത്തെടുക്കുന്നത് പോലെ തന്നെ നല്ല മണവുമുണ്ട്. ഇത് കൊളസ്ട്രോളും ഷുഗറും ഒക്കെ ഉള്ളവർക്കും വെളിച്ചെണ്ണ വില കൂടിയത് കൊണ്ട് അത് വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർക്കുമൊക്കെ ഈ രീതി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോട്ടിലിൽ അടച്ച് സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാൻ എടുക്കാൻ പറ്റും. ബിരിയാണിക്ക് ഡെക്കറേഷൻ ചെയ്യാൻ മാത്രമല്ല മറ്റ് കറികൾക്കും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ചിക്കൻ കറി, ബീഫ് കറി, മുട്ടക്കറി, കടലക്കറി അങ്ങനെ എല്ലാ കറികൾക്കും ഇത് ചേർത്ത് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ എല്ലാവരുടെയും വീടുകളിൽ ഓവനും എയർ ഫ്രയറും ഒന്നും ഉണ്ടാവില്ലല്ലോ. നമുക്ക് വേണ്ട സവോള എടുത്ത ശേഷം കൈകൊണ്ടൊന്ന് പൊടിച്ചെടുത്ത് ചിക്കൻ കറി ഒന്ന് വെന്ത് വരുന്ന സമയം ചിക്കൻ കറിയുടെ മുകളിലായിട്ട് വിതറി കൊടുക്കുക. ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ കറിക്ക് നല്ലൊരു കൊഴുപ്പും കിട്ടും, മാത്രമല്ല നല്ലൊരു ടേസ്റ്റുമായിരിക്കും.